വർക്കല പാപനാശം തീരത്ത് കടൽ ഉൾവലിഞ്ഞു. ഇന്ന് ഉച്ചയോടുകൂടി ഇരുപത്തിയഞ്ച് മീറ്ററോളം കടൽ ഉൾവലിഞ്ഞതോടെ വിനോദസഞ്ചാരികളിൽ ആശങ്കയുണ്ടാക്കി. എന്നാൽ വിനോദസഞ്ചാരികൾക്ക് ആശങ്ക വേണ്ടെന്നും വേനൽക്കാലത്ത് കടൽ ഉൾവലിയുന്നത് സാധാരണമാണെന്നും തീരത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ലൈഫ് ഗാർഡുകൾ പറയുന്നു.
അത് കടൽ എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവുന്നത് തന്നെ. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വേനൽക്കാലം വേനലാവുന്ന വേനൽ സമയങ്ങളിൽ ഏകദേശം ഇതുപോലെ വെള്ളം വറ്റാറുണ്ട്. അതേ സ്പീഡിൽ തന്നെ വേലിയേറ്റാകുമ്പോഴത്തേക്ക് തിരിച്ചും വരും. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് ഇത്രയും കടൽ ബേക്കിലോട്ട് ഇറങ്ങി ഇത് സുനാമിയാണെന്നുള്ളൊരു ഭയം ആൾക്കാരൊക്കെ പൊതുവെ ഉണ്ടാവാറുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും വർഷങ്ങളോട് കാണുന്നത് കൊണ്ട് നമുക്കിതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഈ നാളിൽ സ്ഥിരമായിട്ട് ഇതുപോലെ വേലിയിറക്ക സമയത്ത് വെള്ളം ബേക്കിലോട്ട് വലിയുകയും അതുപോലെ വേലിയേറ്റാവുന്ന സമയത്ത് തിരിച്ച് മുകളിലോട്ടും വരും. ഇനി ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പഴയതുപോലെ തന്നെ വേലിയേറ്റം സമയങ്ങളിൽ വെള്ളം മുകളിലോട്ട് വരും.
ഇതിപ്പോ എത്ര മീറ്ററാണ്?
ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററോളം കടൽ ഉള്ളിലോട്ട് വലിഞ്ഞിട്ടുണ്ട്. അതായത് മുൻകാലങ്ങളിൽ ഇതുപോലെ വേനൽക്കാ സമയങ്ങളിൽ വേനൽ മാർച്ച് ഏപ്രിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ അറിയാത്ത ആൾക്കാർ നമ്മളോട് പലരും വന്ന് ചോദിച്ച് ഇങ്ങനെ ആലപ്പുഴ അവിടെ ഇങ്ങനെ കണ്ടായിരുന്നു സുനാമിയുടെ ഇതാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറയും. അപ്പോൾ വന്നവരടുത്തൊക്കെ നമ്മൾ ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞത്. ഇതിപ്പോൾ വേലിയിറക്ക സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ആയത്. വേലിയേറ്റാകുമ്പോഴത്തേക്ക് വെള്ളം മുകളിലോട്ട് കയറും. പക്ഷേ എന്നാലും ഒരു മാറ്റം ഉണ്ട്. അത് എല്ലാ വർഷങ്ങളിലും ഇതുപോലെ ഉണ്ടാകുന്നത് പോലെ തന്നെ വെള്ളം ബേക്കിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് മീറ്ററോളം ഉള്ളു വലിഞ്ഞിട്ടുണ്ട് കടൽ.
അത്ഭുത പ്രതിഭാസം കണ്ട് വിദേശികളും സ്വദേശികളുമായ വിനോദസഞ്ചാരികൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയതോടെ പാപനാശം തീരം ശൂന്യമായി. News diary Keralam, Varkala.